ജെ ബി കോശി കമ്മീഷൻ അടിയന്തരമായി പ്രസിദ്ധീകരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുക, ജൂലൈ മൂന്നാം തീയതി ഒരു ഹോളിഡേ പ്രഖ്യാപിക്കുക എന്ന രണ്ട് ആവശ്യമായി തൃശ്ശൂർ അതിരൂപത നടത്തുന്ന ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ആദ്യമേ ഞാൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, ഇങ്ങനെ ഒരു അവകാശ ദിനം നടത്തുമ്പോൾ ആരും തെറ്റിദ്ധരിക്കേണ്ട, ഭരണഘടനാപരമല്ലാത്ത ഒരവകാശത്തിന് വേണ്ടിയും ഇന്നേ വരെ ക്രൈസ്തവ സമൂഹം സമരം ചെയ്തിട്ടില്ല, ഇനിയും സമരം ചെയ്യില്ല. ഭരണഘടനാപരമായി ഒരു സമൂഹത്തിന് എന്താണോ കിട്ടാനുള്ള അവകാശങ്ങൾ അത് ഞങ്ങൾക്ക് കിട്ടണം എന്ന് മാത്രമേ ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ. ഇങ്ങനെ ആവശ്യപ്പെടാനുള്ള പ്രധാന കാരണം, ഇപ്പൊ ഞാൻ വെള്ളാപ്പള്ളി നടേശനുമായി പല കാര്യങ്ങളിലും വിയോജിപ്പുള്ള ഒരാളാണ്. പക്ഷെ അദ്ദേഹം ഈ എലക്ഷനിലെ ഇടതുപക്ഷത്തിനേറ്റ പരാജയത്തിന്റെ പിന്നീട് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി. അമിതമായി മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കാനുള്ള സി പി എം പാർട്ടിയുടെ ആ ആവേശമാണ്, അമ്പാൻ കാണിക്കുന്ന ആവേശം പോലത്തെ ഒരു ആവേശമുണ്ട്, ആ ആവേശമാണ് കേരളത്തിലെ ഇടതുപക്ഷത്തിനെതിരെ ജനങ്ങൾ, നിഷ്പക്ഷരായ ജനങ്ങൾ തിരിയാനുള്ള പ്രധാനപ്പെട്ട കാരണം. അത് ഈ ജെ ബി കോശി കമ്മീഷന്റെ റിപ്പോർട്ടിലുമുണ്ട്. നിങ്ങൾ കേരളത്തിന്റെയും ഭാരതത്തിന്റെയും ചരിത്രം പരിശോധിച്ചാല് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാ അത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. അതില് മുസ്ലിം സമുദായത്തിന്റെ അവരുടെ അവ അവശതകൾ വളരെ കൃത്യമായിട്ട് അവതരിപ്പിച്ചു. അത് ശരിയാണ്, അവശത അനുഭവിക്കുന്ന മുസ്ലിം സഹോദരന്മാർ അനേകമുണ്ട്. അതിനെ പിന്തുടർന്ന് കേരളത്തിലെ പാലൊളി മുഹമ്മദ് കുട്ടി കമ്മീഷൻ കേരളത്തിലെ മുസ്ലിമുകളെ കുറിച്ചൊരു പഠനം നടത്തുകയും റിപ്പോർട്ട് അവതരിപ്പിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ ആ റിപ്പോർട്ട് പാസാക്കുകയും അത് നിയമ നടപടികളിലേക്ക് കൊണ്ടുവരികയും ചെയ്ത ഒരു ചരിത്ര പശ്ചാത്തലത്തിലാണ് നാം നിൽക്കുന്നത്. പക്ഷെ പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഈ J B Koshy commission report പ്രസിദ്ധീകരിക്കാൻ പോലും ധൈര്യമില്ല. പലരും തെറ്റായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ക്രൈസ്തവരിലെ എല്ലാ വിഭാഗവും അസമ്പന്നരാണെന്നാണ്. ഒരിക്കൽ എന്നോട് ഒരു മന്ത്രി തന്നെ, മന്ത്രിയുടെ പേര് വിളിച്ച് പറയുന്നില്ല എന്ന് മാത്രം, ഞാൻ പറഞ്ഞു, കേരളത്തിലെ ക്രൈസ്തവരിലെ കടലോര മേഖലയിലും മലയോര മേഖലയിലും താമസിക്കുന്ന ക്രൈസ്തവർ അതിദാരിദ്ര്യത്തിന്റെ വക്കിലാണ്. അപ്പൊ അവര് പറയുന്നത് അതിദരിദ്രരാരുമില്ല എന്നാണ്.
ഒരു നല്ല കാറ്റ് വീശിയാൽ, നല്ല തിരമാല അടിച്ചാൽ ഒരു ഇരുപത്തഞ്ച് ശതമാനം വരുന്ന കടലോരത്തുള്ള മത്സ്യത്തൊഴിലാളികളുടെ വീടുകളും അവരുടെ ജീവനോപാധികളും നശിച്ചു പോകും. അത് തന്നെയാണ് മലയോര കർഷകരുടെ അവസ്ഥയും. അപ്പൊ ഇത്തരം സാധ്യതകള് മൂന്നും നാലും തലമുറകളായി വീടില്ലാത്തവര്, കടബാധ്യതയുള്ളവര്, അപ്പൊ അത്തരം സമൂഹത്തെ സംരക്ഷിക്കാനാണ് യഥാർത്ഥത്തിലെ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് നടപ്പിലാക്കിയത്. പക്ഷെ പ്രിയമുള്ളവരെ, ആ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് മുസ്ലിം വിഭാഗത്തിന് വേണ്ടിയുള്ള സ്കോളർഷിപ്പ് ആണെന്നാണ് കേരളത്തിൽ ഭരിക്കുന്നവർ അവകാശപ്പെടുന്നത്. അന്ന് ഒരു കാര്യം ചെയ്തോട്ടെ, ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല, ന്യൂനപക്ഷ സ്കോളർഷിപ്പ് എന്നുള്ള പേര് മാറ്റിയിട്ട് അതിന് മുസ്ലിം സ്കോളർഷിപ്പ് എന്നായിക്കോട്ടെ. അപ്പൊ ക്രിസ്ത്യാനികളുടെ കൂടി പേര് പറഞ്ഞിട്ട് സ്കോളർഷിപ്പ് നടപ്പിലാക്കുകയും ഒരു വിഭാഗത്തിന് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്ന് സർക്കാർ ശാഠ്യം പിടിക്കുകയും ചെയ്യുന്നതിന്റെ അർത്ഥം എന്താണ്? പ്രിയമുള്ളവരെ, അത് തന്നെയാണ് ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിനെ സംബന്ധിച്ചും. ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിനെ സംബന്ധിച്ച് ഞാൻ ജെ ബി കോശി സാറുമായി രണ്ട് മണിക്കൂർ നേരം നേരിട്ട് സംസാരിച്ചിട്ടുള്ള അദ്ദേഹം പറഞ്ഞു, ഒരു കാരണവശാലും ഒരു കമ്മീഷന് തന്റെ എഴുതിയ അഭിപ്രായങ്ങൾ പുറത്തു പറയാനായിട്ട് അവകാശമില്ല, എങ്കിലും ചില സൂചനകൾ അദ്ദേഹം നൽകുകയുണ്ടായി. അപ്പൊ അത്രമാത്രം അധസ്ഥിതരായ ഒരു വിഭാഗം ക്രൈസ്തവരിലുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞ് അദ്ദേഹം വ്യക്തമാക്കിയതാണ്. മാത്രമല്ല പ്രിയമുള്ളവരെ, നമ്മുടെ ജോഷി മാഷ് ആമുഖത്തിൽ പറഞ്ഞ പോലെ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ, അവർക്ക് വേണ്ടിയുള്ള മാനദണ്ഡങ്ങൾ തിരുത്താൻ പറ്റാത്തതുകൊണ്ട് എനിക്കറിയാം ഈ വന്നിട്ടുള്ളവരിൽ തന്നെ ഒരു നാലോ അഞ്ചോ പേര് ഞങ്ങൾ എക്കണോമിക്കലി വീക്കർ സെക്ഷനിൽ പെട്ട ആളുകളാണെന്ന് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി രണ്ടും മൂന്നാഴ്ചയായിട്ട് ഓഫീസുകൾ കയറി ഇറങ്ങുകയാണ്. ഇതാണ് ഇത്രയും ചുരുങ്ങിയ സമൂഹത്തിന്റെ ഉള്ളിലെ ഇത്ര പേരുണ്ടെങ്കിൽ മൊത്തം കേരളത്തിൽ എത്ര പേരാണ് കഷ്ടപ്പെടുന്നത്? മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കുമ്പോ Angamaly M L A Roji M John അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു നിയമസഭയിൽ, J B Koshy commission report എന്താ നടപ്പിലാക്കുന്ന പരിപാടി എത്രയായി? അപ്പൊ മന്ത്രി മറുപടി കൊടുക്കാണ്. എന്ത്? വി അബ്ദുറഹ്മാൻ ന്യൂനപക്ഷാവകാശ ഇതിന്റെ പോർട്ട്ഫോളിയോ മന്ത്രി പറയാണ്, ഞങ്ങൾ അതേ സെക്രട്ടറിമാരൊക്കെ ചർച്ച ചെയ്തു, ഇന്ന് രാത്രി ഒപ്പിടുന്നത്. അത് കുതിരവട്ടം പപ്പു പറഞ്ഞ പോലെ ഇപ്പൊ ശരിയാക്കി തരും ഞങ്ങള്. പ്രിയമുള്ളവരെ, കുറുക്കന്റെ കയ്യിലെ കോഴീനെ ഏൽപ്പിച്ച പോലെയാണ് J B Koshy commission report V Abdurahman ഏൽപ്പിച്ചിട്ടുള്ളത്. അവരൊരിക്കലും നടപ്പിലാക്കില്ലേ.
അവർക്ക് നമ്മൾക്ക് കിട്ടുന്ന ഭരണഘടനാപരമായ അവകാശം മൂലം പോലും തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു സമൂഹത്തിന്റെ പ്രതിനിധിയായിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹത്തിന് ഒരു സെക്കുലർ ചിന്തയുണ്ട് എന്ന് അഭിമാനിക്കുന്നുണ്ടെങ്കിൽ അവർ പറയില്ല നിങ്ങൾ സെക്കുലറാണ് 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 എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഒരു മതത്തോട് പ്രത്യേക പരിഗണനയും വേറൊരു മതത്തോട് വേറൊരു പരിഗണനയും ചെയ്യുന്നത് നാറിത്തരമാണ്. അത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്, മാനുഷികതയ്ക്ക് വിരുദ്ധമാണ്. ഞങ്ങളിവിടെ തൃശ്ശൂർ അതിരൂപത നിൽക്കുന്നത് ഈ ക്രിസ്ത്യാനികൾക്ക്, തൃശ്ശൂർ അതിരൂപതയിലെ കത്തോലിക്കർക്ക് വേണ്ടിയിട്ടല്ല. പല സമൂഹങ്ങളും പ്രിയമുള്ളവരെ, പല ക്രിസ്ത്യൻ വിഭാഗത്തിലെ കത്തോലിക്കരല്ലാത്ത അകത്തോലിക്കരായിട്ടുള്ള പല വിഭാഗങ്ങളും വളരെയധികം ആവശ്യകത അനുഭവിക്കുമ്പോൾ അവർക്ക് വേണ്ടി ഒരു കമ്മീഷൻ വെക്കുകയും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കുകയും ചെയ്തിട്ട് പ്രിയമുള്ളവരെ അവസാനം അത് ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ അവസരത്തിൽ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ക്രൈസ്തവരെ ന്യൂനപക്ഷമാണെങ്കിലും വളരെ നിഷേധാത്മകമായിട്ടാണ് പെരുമാറുന്നതെങ്കിൽ ഞങ്ങൾ അടുത്ത ഇലക്ഷനിൽ എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് കാര്യമായി പരിഗണിക്കുമെന്നാണ് ഈ സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് ഈ സർക്കാരിനോട് മാത്രമല്ല പറയാനുള്ളത്, എൽ ഡി എഫിനോട് പറയുന്നത് പോലെ യു ഡി എഫിനോടും പറയാനുള്ളത്, കോൺസ്റ്റിറ്റ്യൂഷന് വിരുദ്ധമായിട്ട് ഒരു മതത്തെ മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചിന്തിക്കുന്ന രീതിയിൽ നിയമങ്ങളും ചട്ടങ്ങളും നടപ്പിലാക്കുകയാണെങ്കിൽ അതിനെ ഞങ്ങൾക്ക് പ്രതിരോധിക്കേണ്ടി വരും. അതെന്ത് വില കൊടുത്തും പ്രതിരോധിക്കുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് കത്തോലിക്ക കോൺഗ്രസ്, ജയ് തൃശ്ശൂർ അതിരൂപത. Thank you.